വിവാഹവും വോട്ടിടലും ഒന്നിച്ചെത്തി. പിന്നെ ഒന്നും നോക്കിയില്ല, കല്യാണ വേഷത്തിൽ തന്നെ വധു സമ്മതിദാന അവകാശം കൃത്യമായി ഉപയോഗിക്കാൻ ബൂത്തിലെത്തി. വളരെ കൗതുകകരമായ ഒരു വാർത്തയാണ് കോഴിക്കോട് നിന്നും പുറത്തു വരുന്നത്. കോഴിക്കോട് വെള്ളിപ്പറമ്പ് സ്വദേശി ഹരിത രാമനാഥനാണ് കല്യാണവേഷത്തിൽ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ കല്യാണവും ഒരുമിച്ച് വന്നതിനാൽ തന്നെ വോട്ട് ചെയ്തിട്ട് മണ്ഡപത്തിലെത്താമെന്ന് തന്നെ നേരത്തെ വിചാരിച്ചിരുന്നു എന്ന് തന്നെ ഹരിത വ്യക്തമാക്കുകയാണ്. വിവാഹ ദിവസം തന്നെ ഈ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആദ്യം വലിയ ടെൻഷനായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞപ്പോൾ വോട്ട് ചെയ്തിട്ട് പോകാമെന്ന് കരുതിയെന്നാണ് ഹരിത പറയുന്നത്. ആഭരണങ്ങൾ ഉൾപ്പെടെ അണിഞ്ഞാണ് വധു പോളിംഗ് ബൂത്തിലെത്തിയത്. ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് കോഴിക്കോട് നടക്കുന്നത്. വെയിലും ചൂടുമൊന്നും വകവയ്ക്കാതെ എല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരുന്നു. തങ്ങളുടെ ജനാധിപത്യ അവകാശം ഉപയോഗിക്കാനായി ബൂത്തുകളിലേക്ക് ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിരാവിലെ തന്നെ സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്യാൻ എത്തിയ വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട പോളിംഗ് ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കേരളത്തിലെ പോളിംഗ് ശതമാനമൊക്കെ രണ്ടക്കം കടന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. രാവിലെ പത്ത് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം പോളിംഗ് പതിമൂന്ന് ദശാംശം ഒന്ന് പൂജ്യം ശതമാനമാണ്. ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. പതിനേഴ് ദശാംശം നാല് ഒൻപത് ശതമാനം പേർ ആറ്റിങ്ങലിൽ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ പോളിംഗ് പൊന്നാനിയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിനാല് ദശാംശം നാല് മൂന്ന് പേർ ഇതുവരെ പൊന്നാനിയിൽ നിന്നും പോളിംഗ് ബൂത്തിലെത്തി. ആലപ്പുഴ മണ്ഡലമാണ് പോളിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. പതിനാറ് ദശാംശം എട്ട് ഒന്ന് പേരാണ് ഇതുവരെ ആലപ്പുഴ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്. ചാലക്കുടിയിൽ പതിനാറ് ദശാംശം ഏഴ് രണ്ട് ശതമാനം പേരും പത്തനംതിട്ടയിൽ പതിനാറ് ദശാംശം നാല് മൂന്ന് പേരും വോട്ട് രേഖപ്പെടുത്തി. വയനാട്ടിൽ പതിനാറ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനമാണ് പോളിംഗ് ഇതുവരെ രേഖപ്പെടുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് ആലപ്പുഴ, കണ്ണൂർ, പാലക്കാട്, ആറ്റിങ്ങൽ, ചാലക്കുടി മണ്ഡലങ്ങളാണ്. ആലപ്പുഴയിൽ നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും കണ്ണൂരിൽ നാൽപ്പത്തിരണ്ട് ദശാംശം പൂജ്യം ഒൻപത് ശതമാനവും പാലക്കാട് നാൽപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് ഒൻപത് ശതമാനവും ആറ്റിങ്ങലിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് ഒന്ന് ശതമാനവും ചാലക്കുടിയിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം എട്ട് ഒന്ന് ശതമാനം എന്നിങ്ങനെയാണ് പോളിംഗ്. ആറ് മണിക്കൂറുകളൊക്കെ പിന്നിടുമ്പോൾ സംസ്ഥാനത്താകെ നാൽപ്പത് ദശാംശം രണ്ട് ഒന്ന് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് വിവരങ്ങൾ. പൊന്നാനി മണ്ഡലത്തിൽ ഇപ്പോഴും പോളിംഗ് ശതമാനം കുറവാണ്. മുപ്പത്തഞ്ച് ദശാംശം ഒൻപത് പൂജ്യം ശതമാനമാണ്. ആകെ രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടി വോട്ടർമാരാണ് കേരളത്തിലുള്ളത്. വോട്ടർമാരുടെ നീണ്ട നിര ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഓരോ മുന്നണികളും സ്ഥാനാർത്ഥികളും പ്രമുഖ നേതാക്കളും സിനിമാ താരങ്ങളുമടക്കം രാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി. പല ബൂത്തുകളിലും രാവിലെ വോട്ടിംഗ് യന്ത്ര തകരാറൊക്കെ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് വോട്ടിംഗ് യന്ത്രം മാറ്റി പ്രശ്നം പരിഹരിക്കുകയുണ്ടായി. മറ്റ് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ അറുപത്തിയെട്ട് മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ടെടുപ്പ് വൈകുന്നേരം ആറ് മണിവരെയാണുള്ളത്. വോട്ടെണ്ണലാകട്ടെ ജൂൺ നാലിനാണ് കേരളം നിലവിൽ വിധിയെഴുതുക. അതുപോലെ തന്നെ ലോക്സഭയിലേക്കും വിധിയെഴുതുന്നത് ജൂൺ നാലിനെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.